തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നികുതിപ്പണം ഉള്ള ഒരു ഫണ്ടാണ്. അപ്പോൾ അവരുടെ നികുതിപ്പണം കൊണ്ട് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരുന്ന ഫണ്ട് ഉപയോഗിച്ച് ഒരു പാർട്ടി മേള നടത്തുന്നത് അനുചിതമാണ്, അത് ദുർവ്യയമാണ്. സർക്കാർ ഫണ്ട് ആ വിധത്തിൽ ദുരുപയോഗം ചെയ്യരുത് എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട്. ഇവിടെ അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് നടത്തുന്നത് സി പി എം നിയന്ത്രിതമായിട്ടുള്ള രണ്ട് സംഘങ്ങളാണ്. ഒന്ന് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം, മറ്റൊന്ന് പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം. അതിൻ്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ മുഴുവനും സി പി എമ്മിൻ്റെ ആളുകളാണ്. അതിൻ്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഇ പി ജയരാജനാണ്. ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഫോട്ടോയിലും വാർത്തയിലും അടക്കം അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ സംഘാടക സമിതി ഓഫീസിൻ്റെ കാര്യകർത്താക്കൾ, അതുപോലെ തന്നെ അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെല്ലാം ഈ അധികാര ശ്രേണിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാരുമില്ല. ആകെ അതിൽ കാണാവുന്നത് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം. ബാക്കിയെല്ലാം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ, അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത് നടത്തുന്ന ഒരു പാർട്ടി മേള. ആ പാർട്ടി മേളക്ക് അമ്പതിനായിരം രൂപ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് ഉപയോഗിക്കാമെന്ന് സർക്കാർ ഉത്തരവിറക്കുന്നത് തികഞ്ഞ അധികാര ദുർവിനിയോഗമാണ്. അത് ദുർവ്യയമാണ്. അത് ദുരുപയോഗം ചെയ്യുന്നതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം muslim league ഉയർത്തിയിട്ടുണ്ട്. അത് muslim league ഭരിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ കോൺഗ്രസും ഭരിക്കുന്ന യു ഡി എഫ് ഭരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നും അത്തരത്തിൽ ഫണ്ട് കൊടുക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നിലപാട്.
അതിന് പുറമെ ഈ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ചില ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ, ഇപ്പോൾ ഏറ്റവും അവസാനമായി നമ്മൾ ഓർമ്മയിലുള്ള നവകേരള സദസ്സിന്, അതിപ്പോൾ ഒരു സാങ്കേതികമായ സർക്കാരിന്റെ പരിപാടിയാണ് എന്ന രീതിയിൽ ന്യായീകരിക്കാം. പക്ഷെ ഇതൊട്ടും തന്നെ സർക്കാരിന്റെ ഒരു പ്രഥമ ദൃഷ്ട്യാ എന്ന് മാത്രമല്ല, അതിനപ്പുറത്ത് ഒരു തരത്തിലുള്ള കൺട്രോൾ ഇല്ലാത്ത ഒരു ബോഡിക്ക് വേണ്ടി ഇങ്ങനെ പണം നൽകുക എന്നത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒരു പാർട്ടി മേളയ്ക്ക് പണം നൽകുന്നതായി മാത്രമല്ലേ കാണാൻ വേണ്ടി കഴിയുള്ളൂ.
തീർച്ചയായും അത് അതിൻ്റെ ഒരു സംഘാടക സമിതി ഓഫീസാണല്ലോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സംഘാടക സമിതി എടുത്തപ്പോൾ ഈ ജില്ലയിലെ ഉത്തരവാദപ്പെട്ടുള്ള ജനപ്രതിനിധികളെ, മറ്റ് കക്ഷികളിൽപ്പെട്ടിട്ടുള്ള ആളുകളെ അടക്കം ഇവരെ അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. ഇത് ചില പഞ്ചായത്തുകൾ സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അജണ്ടകൾ വെച്ചപ്പോഴാണ് സത്യത്തിൽ ഈ ഒരു ഉത്തരവ് പോലും നമ്മളുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം സി പി എം എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതേ രീതിയിൽ തന്നെയാണ് അവരുടെ പാർട്ടി തലത്തിലുള്ള നേതൃത്വത്തിലുള്ള ഇത്തരം ചില പരിപാടികൾ സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അത് ദുർവിനിയോഗം ചെയ്ത് നടത്തുന്നതിനെതിരായിട്ട് ജനങ്ങളുടെ പ്രതിഷേധം വരണം. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അവരുടെ നികുതി പണം കൊണ്ട് പല പഞ്ചായത്തുകളും തനത് ഫണ്ടിൻ്റെ അഭാവം മൂലവും മറ്റും സർക്കാരിൽ നിന്ന് വേണ്ടത്ര ഗ്രാൻ്റ് കിട്ടാത്തതിൻ്റെ ഫലമായിട്ട് ഞെരിഞ്ഞമരുന്ന സമയത്താണ് അമ്പതിനായിരം രൂപ അതിന് കൊടുക്കാം എന്നുള്ള ഒരു ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുന്നത്. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ സി പി എം നിയന്ത്രിതമായിട്ടുള്ള എല്ലാ പഞ്ചായത്തുകളും കൊടുക്കും, അത് സ്വാഭാവികമാണ്. ആ ഒരു മാനദണ്ഡം സൃഷ്ടിക്കപ്പെടുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് പഞ്ചായത്തുകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിധത്തിൽ. അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതും അതിനിങ്ങനെ ഫണ്ട് കൊടുക്കുന്നതൊക്കെ ഒരു ദുരൂഹമായ കാര്യമായി വേണമെങ്കിൽ കാണാവുന്നതാണ്.
അതെ, ഈ അധികാര വികേന്ദ്രീകരണം ഇതൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. ഇപ്പോൾ കഴിഞ്ഞ പഞ്ചായത്തുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കാലാവധി അവസാനിക്കാൻ നേരത്താണ് നിലവിലുള്ള ജനപ്രതിനിധികളെ വെച്ചിട്ട് ഇത്തരമൊരു പരിപാടികൾ നടത്തുന്നത്. അതിൻ്റെ ഒരു അസാന്നിധ്യം തന്നെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അധികാര കേന്ദ്രത്തിൽ നിന്ന് നടത്തുന്നതാണ് എങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് എൻ്റെ പക്ഷം. അതേസമയം ഒരു പാർട്ടി തലത്തിൽ സി പി എം ഉദ്ദേശിക്കുന്ന വിധത്തിൽ സെമിനാറുകൾ നടത്താം, പാർട്ടി പഠന കോൺഗ്രസുകൾ നടത്താം, അതിനൊന്നും വിരോധമില്ല. പക്ഷേ അതിനുവേണ്ടി സി പി എം പോലുള്ളൊരു പാർട്ടിക്ക് ഇങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പിഴിയണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഭരിക്കുന്ന പാർട്ടിയാണ്, ഇഷ്ടംപോലെ ഫണ്ടുള്ള പാർട്ടിയാണ്. അവരുടെ പാർട്ടി മേള നടത്താൻ അത്തരം ഒരുപാട് ഫണ്ടുകൾ ലഭ്യമാണ് എന്നിരിക്കെ എന്തിനാണ് ഇത്തരം ജനങ്ങളുടെ ഈ ഈ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരം പരിപാടികൾ നടത്തുന്നതെന്ന് സി പി എം തന്നെ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഔദ്യോഗികമായി ഇതിനകത്ത് ലീഗിനോ അല്ലെങ്കിൽ മറ്റ് യു ഡി എഫിന്റെ ഘടകകക്ഷികൾക്ക് ആർക്കെങ്കിലും ക്ഷണം ലഭിച്ചതായി അറിയോ?
ഇല്ല, ഞങ്ങളുടെ അറിവിൽ ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പഞ്ച ചില പഞ്ചായത്തുകൾ ഇതൊരു അജണ്ടയായിട്ട് ഭരണസമിതി യോഗങ്ങളിൽ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് സത്യത്തിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ തന്നെ പെടുന്നത്. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ അതിൻ്റെ സംഘാടക ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോഴുള്ള വാർത്തകളും ചിത്രങ്ങളൊക്കെ വന്നപ്പോൾ അത് എല്ലാവർക്കും ബോധ്യമാണ്, പൂർണ്ണമായും ഒരു പാർട്ടി പരിപാടിയിലേക്ക് ഇത് തരംതാണു പോകും എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല.